Hi friends, welcome to Aji's Little World. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മലയാളികളുടെ ഇഷ്ട വിഭവമായിട്ടുള്ളൊരു അരിയുണ്ടയാണ്. ഒരു ഗ്ലാസ് മട്ട അരി കഴുകി വെള്ളം കളഞ്ഞ് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് പൊടിച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നട്ട്സ്, പതിനഞ്ച് നട്ട്സോളം ഉണ്ട്. ഇത് ഒന്ന് ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല, അത് ഒന്ന് ചൂടായാൽ മതി. ഇനി അതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് നാളികേരം എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം ശർക്കര പൊടിച്ചതും ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ഒരു ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും നട്ട്സ് വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് കൈ കൊണ്ട് കുഴയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിത് വേ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ട് ഉണ്ടയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറിയ ഉണ്ടകളായിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. കുട്ടികൾക്ക് സ്നാക്കായിട്ട് കൊടുത്തയക്കാനും നാല് മണിക്ക് നമുക്ക് എല്ലാവർക്കും ഒരു ചായയൊക്കെ കുടിക്കുമ്പോൾ ഇങ്ങനൊരു സ്നാക്ക് ഉണ്ടാക്കി കഴിക്കുകയാണെന്ന് ഏറ്റവും ബെസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.